ഞാൻ തിരികെ വരാം വളരെ പെട്ടെന്ന്. ഇപ്പോൾ വരുന്ന വാർത്ത, മലയാള സിനിമാ സംഘം ജയ്സാൽമീറിൽ പ്രതിസന്ധിയിലായിരിക്കുന്നു. ഷൂട്ടിംഗ് നിർത്തിവെക്കേണ്ടി വന്നു. ഷൂട്ടിംഗ് സംഘത്തിന് നേരെ ഷെല്ലാക്രമണം നടന്നു എന്നുള്ള കാര്യമാണ് വരുന്നത്. ഇതേ സമയത്ത് ജമ്മു അടക്കം സുരക്ഷിതമാണ് എന്ന് സൈന്യം ഉറപ്പ് നൽകിയെന്ന് ഒമർ അബ്ദുള്ള അടക്കം വ്യക്തമാക്കുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ട്. വിവിധ ഇടങ്ങളിൽ നിന്ന് സമാധാനം അല്ലെങ്കിൽ സുരക്ഷ ശക്തമാണെന്ന് പറയുമ്പോഴും ഷെല്ലാക്രമണം തുടരുന്നതായിട്ടുള്ള വിവരങ്ങൾ കൂടി വരികയാണ്. ശ്രീ ഇന്ദ്രബാലൻ നമ്പ്യാർ, പലതരത്തിലുള്ള വാർത്തകളാണ് വരുന്നത്. അത് എവിടെയൊക്കെയാണ് എന്ന് പറയാൻ പറ്റില്ല. രാജസ്ഥാൻ, ഹരിയാന, പഞ്ചാബ്, ജമ്മു, ഈ അതിർത്തി സംസ്ഥാനങ്ങളിലേക്ക് കൂടുതൽ ജാഗ്രത വേണം എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകൾ വരുന്നു. അപ്പോഴും ഈ ഫുൾ ഫ്ലെഡ്ജ് ഒരു യുദ്ധത്തിന്റെ ഘട്ടത്തിലേക്ക് കടക്കുകയാണോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ നമുക്കൊരു കൃത്യതയിലേക്ക് എത്താൻ കഴിയുന്നുമില്ല. ഇപ്പോൾ വരുന്ന വാർത്ത, ഒന്ന്, പഞ്ചാബിൽ നിന്ന് ഹോഷിയാർപൂരിൽ നിന്ന് മിസൈൽ കണ്ടെത്തി എന്നുള്ളൊരു വാർത്തയുണ്ട്. അതൊരു പ്രദേശവാസിയുടെ കൃഷിയിടത്തിലാണ് കണ്ടെത്തിയിരിക്കുന്നത്. ലോക്കൽ പോലീസ് അവിടെ എത്തി അത് പരിശോധിക്കുന്നു. മറ്റൊരു പ്രധാന വാർത്ത ഡൽഹി എയർപോർട്ടിൽ നിന്നുള്ള വരുന്ന വാർത്ത കുറച്ചുകൂടെ ആശ്വാസകരമാണ്. ഓപ്പറേഷൻസ് എല്ലാം നോർമലായിട്ട് ഉണ്ട് എന്നുള്ള വാർത്തയാണ് വരുന്നത്. ചില സർവീസുകളെ ബാധിച്ചിട്ടുണ്ട് എന്ന് പറയുന്നു. ഡൽഹി എയർപോർട്ടിനെ സംബന്ധിച്ചിടത്തോളം ഏതെങ്കിലും തരത്തിലുള്ള ജാഗ്രതാ നിർദ്ദേശങ്ങളില്ല എന്നുള്ള ഒരു ആശ്വാസമുണ്ട്. അതേസമയം ജയ്സാൽമീറിൽ നിന്നുള്ള വാർത്ത ജയ്സാൽമീറിൽ നിന്നുള്ള വാർത്ത മല കേരളത്തിലെ ഒരു സിനിമാ സംഘത്തിന്റെ ഷൂട്ടിംഗ് ഷെല്ലാക്രമണം കാരണം മുടങ്ങിയിരിക്കുന്നു എന്നുള്ളതടക്കം. രാകേഷ്, ജനറലൈസ് ചെയ്ത് പറയാൻ കഴിയാത്ത സാഹചര്യമുണ്ട്. ജമ്മുവിൽ സുരക്ഷയുണ്ട്, ജമ്മുവിലെ വിഷയങ്ങൾ നോർമലൈസ് ചെയ്ത് കഴിഞ്ഞു എന്ന് ഒമർ അബ്ദുള്ള തന്നെ പറയുന്ന ഒരു സാഹചര്യം. ദില്ലി എയർപോർട്ടിന്റെ സ്ഥിരീകരണം വരുന്നു, ദില്ലി എയർപോർട്ടിൽ ഇത്തരം ജാഗ്രതാ നിർദ്ദേശങ്ങൾ ആവശ്യമില്ല എന്നുള്ള സാഹചര്യം. പക്ഷേ പഞ്ചാബിൽ നിന്ന് കേൾക്കുന്നത്, ഹരിയാനയിൽ നിന്ന് കേൾക്കുന്നത്, അതോടൊപ്പം തന്നെ ചണ്ഡീഗഡിൽ നിന്ന് കേൾക്കുന്നതൊന്നും എല്ലാം ജാഗ്രതാ നിർദ്ദേശങ്ങളാണ്. പലതരത്തിലാണോ വിവരങ്ങൾ വരുന്നത് ഇപ്പോൾ?
അപർണ, ഇപ്പോൾ ചണ്ഡീഗഡിലെ സുരക്ഷ അല്ലെങ്കിൽ അലർട്ട് പിൻവലിച്ചു എന്ന വാർത്തയുണ്ട്. കാരണം ചണ്ഡീഗഡ് തന്ത്രപ്രധാനമായ മേഖലയാണ്. കാരണം വെസ്റ്റേൺ കമാൻഡിന്റെ ആസ്ഥാനം സ്ഥിതി ചെയ്യുന്നത് ചണ്ഡീഗഡിനോട് ചേർന്നാണ്. ഒപ്പം തന്നെ വ്യോമസേന താവളങ്ങളുണ്ട്. അതിൽ നിന്ന് ഏതാണ്ട് പത്ത് കിലോമീറ്റർ അകലെയാണ് പഞ്ച്കുള. അവിടെയും എയർഫോഴ്സിന്റെ സ്റ്റേഷനുണ്ട്. ഈ ഒരു സാഹചര്യത്തിലാണ് അവിടെ വലിയ അലേർട്ട് നൽകിയിരുന്നത്. കാരണം ഇത്തരത്തിൽ ഡ്രോണുകൾ ഉപയോഗിച്ചുകൊണ്ട് പാകിസ്ഥാൻ ഒരു നീക്കം നടത്താൻ സാധ്യതയുണ്ട് എന്ന മുന്നറിയിപ്പിന്റെ അടിസ്ഥാനത്തിലാണ് ജില്ലാ ഭരണകൂടം അത്തരത്തിലുള്ള മുന്നറിയിപ്പ് നൽകിയിരുന്നത്. പക്ഷേ ഇപ്പോൾ ഏതായാലും ആ അലേർട്ട് പിൻവലിച്ചു എന്ന വിവരങ്ങളാണ് നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അതീവ സുരക്ഷ ഈ ഘട്ടത്തിൽ തുടരുകയും ചെയ്യുന്നുണ്ട്. അതേസമയം നമ്മൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ദൃശ്യങ്ങൾ സാംബ അതിർത്തി, സാംബയിലെയാണ്, ജമ്മു കാശ്മീരിലെ സാംബയിലേതാണ്. അതായത് അന്താരാഷ്ട്ര അതിർത്തിയാണിത് സാംബ എന്ന് പറയുന്നത്. ഇവിടെ ഒരു അതിർത്തിയിൽ നുഴഞ്ഞുകയറ്റമാണ് ഭീകരർ ശ്രമിച്ചത്. ജെയ്ഷ് മുഹമ്മദ് ഭീകരരാണ് ഇവർ. ഏഴു പേർ ഈ സംഘത്തിലുണ്ടായിരുന്ന ഏഴു പേരെ വധിച്ചു, സൈന്യം, സുരക്ഷാ സേന വധിച്ചു. അത്തരത്തിൽ സുരക്ഷാ സേനയെ സംബന്ധിച്ച്, രാജ്യത്തെ സംബന്ധിച്ച് വലിയ നേട്ടമാണിത്. കാരണം സാധാരണഗതിയിൽ ഇത്തരത്തിൽ അതിർത്തിയിൽ ഒരു വശത്ത് വെടിനിർത്തൽ കരാർ ലംഘനം, തുടർച്ചയായി ഇന്ത്യൻ പോസ്റ്റുകൾക്കും ജനവാസ കേന്ദ്രങ്ങൾക്കും നേരെ ആക്രമ ആക്രമണം നടത്തുന്നു. മറുവശത്ത് ഇതിന്റെ മറവിൽ, പ്രത്യേകിച്ച് സൈന്യത്തിന്റെ ശ്രദ്ധ മുഴുവൻ ഇതിലേക്ക് പോകുമ്പോൾ ഒരു മറുവശത്ത് ഭീകരരെ കയറ്റിവിടുന്ന അതൊരു പതിവാണ് പാക് സൈന്യത്തിന്റെ. അത് തന്നെ ഇവിടെയും ആവർത്തിക്കപ്പെട്ടു. പക്ഷേ സുരക്ഷാ സേന അത് വളരെ വ്യക്തമായി അതിനെ തകർത്തിരിക്കുകയാണ്. ഏതായാലും ഇതിൽ കൂടുതൽ പേരുണ്ടായിരുന്നു, ചിലപ്പോൾ ഒരുപക്ഷെ ഉണ്ടായിരുന്നിരിക്കാം. അവർ വീണ്ടും പാകിസ്ഥാനിലേക്ക്, പാക് അധീന കശ്മീരിലേക്ക്, പാകിസ്ഥാനിലേക്ക് തന്നെ മടങ്ങിയിട്ടുണ്ടാകണം. ഏതായാലും ഏഴു പേരെ വധിച്ചു. അതിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ ഈ ഘട്ടത്തിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ വലിയൊരു നേട്ടം സുരക്ഷാ സേനയെ സംബന്ധിച്ച് ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അപ്പോൾ പോലും പാകിസ്ഥാന്റെ ഭാഗത്ത് നിന്ന് ഈ അതിർത്തിയിൽ ഉടനീളം, അതായത് നിയന്ത്രണ രേഖയിലുടനീളം രാത്രി മുതൽ ആരംഭിച്ച വെടിനിർത്തൽ കരാർ ഇന്ന് രാവിലെ വരെ തുടരുകയായിരുന്നു. അതിൽ തന്നെ പൂഞ്ചിലും ഉറി സെക്ടറിലുമായിരുന്നു ഏറ്റവും കൂടുതൽ ആക്രമണം നടത്തിയത്. രണ്ട് മരണം അവിടെ സ്ഥിരീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. നാലു പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. പ്രത്യേകിച്ച് ബങ്കറുകളിൽ കഴിയുകയായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ ഉറി സെക്ടറിൽ ഉണ്ടായിരുന്ന കുടുംബം. അവർ ആറുപേർ ആ ബങ്കറുകളിൽ നിന്ന് മാറി ഇപ്പോൾ സുരക്ഷിത സ്ഥാനത്തേക്ക്, ബാരാമുള്ളയിലുള്ള അവരുടെ ബന്ധു വീട്ടിലേക്ക് വാഹനത്തിൽ പോകുമ്പോൾ, സ്കോർപിയോ വാഹനത്തിൽ പോകുമ്പോഴാണ് ഇത്തരത്തിൽ ഷെല്ലാക്രമണം ഉണ്ടായത്. ഷെല്ല് വാഹനത്തിൽ പതിച്ചു. അങ്ങനെയാണ് നർഗീസ് ബീഗം കൊല്ലപ്പെടുന്നത്. അവർക്കൊപ്പം ഉണ്ടായിരുന്ന ബന്ധു കൂടി മരിച്ചിട്ടുണ്ട്. ഏതായാലും ഇത്തരത്തിൽ വ്യാപകമായി വലിയ തോതിൽ പാകിസ്ഥാന്റെ ഭാഗത്തുനിന്ന് പ്രകോപനം തുടരുകയാണ്. മറ്റൊരു മരണം ഇത്തരത്തിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നത് പൂഞ്ചിലാണ്. ഏതായാലും തുടർച്ചയായി വെടിനിർത്തൽ കരാർ ലംഘനം പാകിസ്ഥാന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നു. അത് ഷെല്ലുകൾ, മോർട്ടാർ ഷെല്ലുകൾ ഉപയോഗിച്ച് ആക്രമണം നടത്തുന്നു. ഇപ്പോൾ ഈ നിയന്ത്രണ രേഖയോട് ചേർന്ന് മാത്രം പാകിസ്ഥാന്റെ ആക്രമണത്തിൽ കഴിഞ്ഞ മൂന്ന് ദിവസത്തിനിടെ കൊല്ലപ്പെട്ടത് പതിനെട്ട് പേരാണ്. അത്തരത്തിൽ വ്യാപകമായ ആക്രമണം അവിടെ നടക്കുന്നു. അതിനിടയിൽ തന്നെയാണ് ഡ്രോണുകളും മിസൈലുകളും ഉപയോഗിച്ച് ഇന്ത്യയിലേക്ക് ആക്രമണത്തിന് പാകിസ്ഥാൻ പദ്ധതിയിടുന്നത്. ഏതായാലും അതെല്ലാം തന്നെ തകർക്കാൻ, നിർവീര്യമാക്കാൻ നമ്മുടെ പ്രതിരോധ സംവിധാനങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഏതായാലും അതീവ ജാഗ്രത തുടരുകയാണ്, അതീവ സുരക്ഷ തുടരുകയാണ്. പലയിടത്തും പരിശോധനകൾ നടക്കുന്നുണ്ട്. അതിന്റെ ദൃശ്യങ്ങളൊക്കെ തന്നെ നമ്മൾ സ്ക്രീനിൽ കണ്ടുകൊണ്ടി കണ്ടുകൊണ്ടിരിക്കുന്നു. ഏതായാലും പഞ്ചാബിലടക്കം, പഠാൻകോട്ടിലടക്കം, ഹോഷിയാർപൂരിലടക്കം തന്നെ വലിയ പരിശോധനകൾ നടക്കുന്നു. അവിടെയെല്ലാം തന്നെ ഈ ഡ്രോണുകളുടെ അവശിഷ്ടങ്ങളൊക്കെ തന്നെ ഈ പരിശോധനയിൽ കണ്ടെത്തുകയും ചെയ്തിട്ടുണ്ട്. പഞ്ചാബിൽ അതീവ ജാഗ്രതാ നിർദ്ദേശം ഇപ്പോൾ നൽകുകയും ചെയ്തിട്ടുണ്ട്. കാരണം ഇന്നലെ രാത്രി പഠാൻകോട്ടും അമൃത്സറും ഒക്കെ തന്നെ ലക്ഷ്യം വെച്ചിരുന്നു പാക് സൈന്യം. പക്ഷേ അതെല്ലാം തുരത്താൻ നമുക്ക് സാധിച്ചു. ഇപ്പോൾ അവിടെ വലിയ സുരക്ഷ ഒരുക്കുകയാണ്. പ്രത്യേകിച്ച് ഇന്ന് രാവിലെ മന്ത്രിസഭാ യോഗം ചേർന്നുകൊണ്ട് അവിടുത്തെ സാഹചര്യമൊക്കെ തന്നെ വിലയിരുത്തി. ഇപ്പോൾ മന്ത്രിസഭാ യോഗത്തിന് തീരുമാനം വന്നിട്ടുണ്ട്. പത്ത് മന്ത്രിമാർ അതിർത്തി മേഖലയിലേക്ക് പോകാൻ തീരുമാനം എടുത്തിരിക്കുന്നത്. അവിടെ അടിയന്തര സാഹചര്യങ്ങൾ ഒരുക്കേണ്ടതുണ്ടെങ്കിൽ അത് ഒരുക്കാൻ വേണ്ടി അതിർത്തി മേഖലയിലേക്ക് പത്ത് മന്ത്രിമാർ പോകും എന്നാണിപ്പോൾ പഞ്ചാബ് സർക്കാർ ഔദ്യോഗികമായി തന്നെ ഈ ഘട്ടത്തിൽ അറിയിച്ചിരിക്കുന്നത്. രാജസ്ഥാനിലും സമാന സാഹചര്യമാണ്. രാജസ്ഥാനിൽ പാകിസ്ഥാനുമായി അതിർത്തി പങ്കിടുന്ന ജില്ലകളുണ്ട്. ബാഡ്മേർ, ഒപ്പം തന്നെ ജയ്സാൽമീർ, ശ്രീഗംഗാനഗർ തുടങ്ങിയ ജില്ലകളൊക്കെ തന്നെ അതിർത്തി പങ്കിടുന്ന ജില്ലകളാണ്. ഈ പ്രദേശങ്ങളിലും ഇന്നലെ സമാനമായ രീതിയിൽ പാകിസ്ഥാൻ ഡ്രോണുകൾ ഉപയോഗിച്ച് ആക്രമണം നടത്താൻ ശ്രമിച്ചു. പക്ഷെ അതൊന്നും വിജയിച്ചില്ല. ഇന്ന് പുലർച്ചെ അവിടെ ഏതായാലും മുഖ്യമന്ത്രിയുടെ സാന്നിധ്യത്തിൽ യോഗം ചേർന്നു, സാഹചര്യങ്ങൾ വിലയിരുത്തുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും അവിടെയും കനത്ത ജാഗ്രത ഈ ഘട്ടത്തിൽ തുടരുകയാണ്. ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ദൃശ്യങ്ങൾ ജയ്സാൽമീർ മേഖലയിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു വശത്ത് സാംബയിലെ ബി എസ് എഫ് ഭീകരരുടെ നീക്കം തകർത്ത ദൃശ്യങ്ങളും കണ്ടുകൊണ്ടിരിക്കുന്നു. അങ്ങനെ വലിയ സുരക്ഷ ഒരു വശത്ത് നടക്കുന്നു, പരിശോധനകൾ നടക്കുകയും ചെയ്യുന്നു. അതാണിപ്പോൾ നിലവിലെ സാഹചര്യം. ഡൽഹിയിലും നിർണായക കൂടിക്കാഴ്ചകൾ നടക്കുന്നുണ്ട്. പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് മൂന്ന് സേനാ മേധാവികളെ കണ്ടു. അതിനുശേഷം ഇനിയിപ്പോൾ ഡി ആർ ഡി ഒ മേധാവിയുമായി കൂടിക്കാഴ്ച നടത്തും. അതിനുശേഷമായിരിക്കും സംയുക്ത സേനാ മേധാവിയുമായുള്ള കൂടിക്കാഴ്ച എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇന്ന് രാവിലെ വിദേശകാര്യ മന്ത്രാലയത്തിന്റെ സർക്കാരിന്റെ വാർത്താ സമ്മേളനം പ്രതീക്ഷിക്കുകയാണ്. പക്ഷേ അത് ഉണ്ടാകാനുള്ള സാധ്യത കുറവാണ്. ഇന്നലത്തേതുപോലെ വൈകിട്ടായിരിക്കും കാര്യങ്ങളൊക്കെ തന്നെ സർക്കാർ വിശദീകരിക്കുക.
ഇ ആർ രാഗേഷ് വിവരങ്ങൾ നൽകിയപ്പോൾ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള സുരക്ഷാ നിർദ്ദേശങ്ങൾ വരുമ്പോൾ കേരളത്തിലും ആ ജാഗ്രതാ നിർദ്ദേശമുണ്ട്.
അപർണ.
തിരുവനന്തപുരം വിമാനത്താവളവുമായി ബന്ധപ്പെട്ട് യാത്രക്കാരുടെ സുരക്ഷ സംബന്ധിച്ചുള്ള നിർദ്ദേശങ്ങൾ വരുന്നു. നേരത്തെ വിമാനത്താവളത്തിലെത്തണം, ആ അറിയിപ്പ് കൂടി വന്നിരിക്കുകയാണ്. സുരക്ഷാ കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ കൊടുക്കാനുള്ള നിർദ്ദേശങ്ങൾ അത് കേരളത്തിലേക്കും ലഭിച്ചിരിക്കുന്നു എന്നുള്ള വിവരമാണ് വരുന്നത്. വിവിധ സംസ്ഥാനങ്ങളിൽ ആ ജാഗ്രതാ നിർദ്ദേശങ്ങളുണ്ട്. ഈ വാർത്തയിലേക്കെല്ലാം വരാം. എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് ഈ മണിക്കൂറിൽ, എവിടെയെല്ലാം ആണ് ജാഗ്രതാ അലർട്ടുകൾ വരുന്നത് എന്ന് കൂടി നോക്കാം ഇടവേളയ്ക്ക് ശേഷം.